Hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമസ്കാരം എല്ലാവർക്കും ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹലോ, അപ്പോൾ ഇന്ന് ആദ്യ ആ, ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ഹറമിൽ നിന്നും ഹാജിമാർ ജുമാ കഴിഞ്ഞ് അസീസിലേക്ക് പോകുന്ന ക്ലോക്ക് ടവറിന് താഴെയുള്ള ഈ ബസ് സ്റ്റാൻഡിലെ വീഡിയോ ആണ്. ഇവിടെ നിന്ന് ഹുദായിലേക്കും ഹുദായിൽ നിന്ന് അസീസിയിലെ അവരെ താമസ സ്ഥലമായ അസീസിലേക്കും പോകുന്ന യാത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ആദ്യമായി കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഹാജിമാർ ഏകദേശം എത്തിക്കഴിഞ്ഞു. തൊണ്ണൂറ്റൊമ്പത് ശതമാനം എത്തിക്കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മുഴുവനാകും. അപ്പോൾ ഹറമിൽ നല്ല തിരക്കാണ്. റോഡുകളിലും ഹറമ് ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞു. ഹാജിമാരുടെ യാത്രയാണ് നിങ്ങൾ കാണുന്നത്. അസീസിലേക്കുള്ള ഇത് കെ എം സി സി പ്രവർത്തകർ വെള്ളം കൊടുക്കുന്നു, കുടിവെള്ളം നൽകുന്നു. അതുപോലെ ചെരുപ്പ് നഷ്ടപ്പെട്ടവർക്ക് ചെരുപ്പ് നൽകുന്നു. അങ്ങനെയുള്ള വീഡിയോസാണ് കാണുന്നത്. കനത്ത ചൂടാണ് മക്കയിൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ കെ എം സി സി പ്രവർത്തകർ കുടിവെള്ളം നൽകിക്കൊണ്ടിരിക്കുന്നു. ഹജ്ജിൻ്റെ മുന്നുള്ള ഏറ്റവും തിരക്കേറിയ വെള്ളിയാഴ്ച, അതായത് ദുൽഹജ്ജ് ഒന്ന് വെള്ളിയാഴ്ച ഇന്നലെയാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്. അപ്പോൾ പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയായ കെ എം സി സി ആണ് ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഇവിടെ ഈ സ്റ്റേഷൻ ഏൽപ്പിച്ചിട്ടുള്ളത്. ക്ലോക്ക് ടവറിന് താഴെ കഴിഞ്ഞ ബ്ലോഗിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒന്ന് തൊട്ട് ഏഴ് വരെയും പിന്നെ പതിമൂന്ന് പതിനാല് എന്നീ ബസ് ബ്രാഞ്ചിലേക്കുള്ള ബസ്സുകളാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. ബാബുൽ അലിയിൽ നിന്നാണ് മറ്റ് ബസ് സ്റ്റേഷൻ. എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്നീ ബസ്സുകൾ ബാബുൽ അലിയിൽ നിന്നും മഹ്ബസ് ജിന്നിലേക്ക് വഴിയാണ് അസീസിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ഹാജിമാർക്ക് ഏത് ബസ്സിലും കയറാം. ഇവിടെ നിന്ന് കയറുന്ന ബസ് നേരെ ഹുദായിൽ ചെന്ന് അവിടെ ഇറങ്ങി അവിടെ നിന്ന് അവരുടെ റൂമിൻ്റെ അടുത്തുള്ള ബ്രാഞ്ച് നമ്പർ ബസ്സിൻ്റെ നമ്പർ നോക്കി അവിടെ നിന്ന് കയറി അവരുടെ താമസ സ്ഥലമായ അസീസിയയിലെ റൂമിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ ചെന്ന് ഇറങ്ങാവുന്നതാണ്. ഏഴ് മണിക്ക് മുമ്പ് തന്നെ അസീസിയയിൽ നിന്നും ഇങ്ങോട്ടുള്ള ബസ്സുകൾ നിർത്തിയിരുന്നു. അത് മുൻകൂട്ടി അറിയിച്ചിരുന്നു.
അപ്പോൾ ഹാജിമാരൊക്കെ രാവിലെ വന്നതാണ്. സുബൈയോട് മുമ്പ്, സുബൈൻ്റെ മുന്നും സുബൈക്ക് ഒക്കെ വന്നതാണ് ഹറമിലേക്ക്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ജുമ കഴിഞ്ഞ ഉടനെ റൂമിലേക്ക് എത്തണം, ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരേ ടൈമിലാണ് എല്ലാവരും വന്നത്. അതുകൊണ്ട് നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ തിരക്ക് ജുമയ്ക്ക് ശേഷം മൂന്ന് മൂന്നര മണി വരെ ഇത് തന്നെ ആയിരുന്നു അവസ്ഥ. ഈ ബസ് സ്റ്റാൻഡ് ഏറ്റവും കൂടുതൽ ഹാജിമാർ ഇതിലെയാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ കഴിഞ്ഞ ആഴ്ചയിലെ പോലത്തെ പോലെ തന്നെ പിന്നെ സി ജിയും അതുപോലെ എംബസി ഉദ്യോഗസ്ഥരും കെ എം സി സി വളണ്ടിയേഴ്സിൻ്റെ കൂടെ വെള്ളം ഹാജിമാർക്ക് വെള്ളം നൽകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സി ജി ആണ് കെ എം സി സി പ്രവർത്തകർ കൂടെ ഹാജിമാർക്ക് വെള്ളം നൽകിക്കൊണ്ടിരിക്കുന്നത്. സയ്യിദ് ആലം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോ കാണാത്തവർ നമ്മളെ ചാനലിൽ പോയി വീഡിയോ കാണുക. അതുപോലെ ഇത് ഈ വെള്ളിയാഴ്ചത്തതാണ്. ഇൻഷാ അള്ളാ അറഫയും മീനായിലെയൊക്കെ വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാ സപ്പോർട്ടും വേണം. അതുപോലെ നമ്മളെ എല്ലാ വീഡിയോസും കാണുക, സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജ് സേ- ഈ വർഷത്തെ ഹജ്ജ് സേവന പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിനു ശേഷമുള്ള തേർഡ് ഫ്രൈഡേ മിഷനിലാണ് മക്ക കെ എം സി സിയുടെ പ്രവർത്തകരുള്ളത്. ഞങ്ങളിപ്പോൾ ഉള്ളത് Clock ടവറിന് താഴെയുള്ള ഇന്ത്യൻ ഹജ്ജിമാർ ബസ് കയറുന്ന ബസ് സ്റ്റോപ്പിലാണുള്ളത്. ഈ മൂന്ന് വെള്ളിയാഴ്ചയും അൽഹംദുലില്ലാ അള്ളാഹിന്റെ തൗഫീഖോട് കൂടെ മക്ക കെ എം സി സിയുടെ സജീവ വോളണ്ടിയർമാർ ഹറമിന്റെ എല്ലാ വശത്തും ക്ലോക്ക് ടവർ ഹറം പള്ളിയുടെ മുറ്റത്തും ക്ലോക്ക് ടവറിന് താഴെയും മഹ്ബസിൽ ജിന്നിലും ബാബുൽ അലി അടക്കമുള്ള അസീസിയ വരെ ഹാജിമാർ വെള്ളിയാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങുന്ന എല്ലാ മേഖലകളിലും സജീവമായി മക്ക കെ എം സി സിയുടെ വളണ്ടിയർമാർ ഉണ്ടാകാറുണ്ട്. മക്ക കെ എം സി സിയുടെ പ്രസിഡന്റും നാഷണൽ കെ എം സി സിയുടെ സമാദരണീയ അധ്യക്ഷനുമായ കുഞ്ഞുമോൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് ഈ സൗദി ഹജ്ജ് സെല്ലിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കാര്യക്ഷമമായി നടന്നുകൊണ്ടിരിക്കുന്നത്. സൗദി കെ എം സി സിയുടെ ആദരണീയനായ അധ്യക്ഷൻ കുഞ്ഞുമോൻ സാഹിബ് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മള് വെള്ളിയാഴ്ച ഹജ്ജിന് മുമ്പുള്ള അവസാനത്തെ വെള്ളിയാഴ്ചയും ഏറ്റവും കൂടുതൽ ഹാജിമാര് ജുമാ നമസ്കരിക്കുന്ന വെള്ളിയാഴ്ചയുമായി ഇന്ന് ക്ലോക്ക് ടവറിന് താഴെ കെ എം സി സിയുടെ കർമ്മഭടന്മാർ ഹാജിമാരെ അസീസിയയിലേക്കുള്ള യാത്ര അയച്ച് പിന്നെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അൽഹംദുലില്ലാ, ഹജ്ജിന് മുമ്പുള്ള മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ്. ഇനി ഹജ്ജിന് മുമ്പ് ഹാജിമാർ ഇറങ്ങുന്ന വെള്ളിയാഴ്ച ഹജ്ജിന് ശേഷമേ ഉണ്ടാവുള്ളൂ. അടുത്ത വെള്ളിയാഴ്ച ഹാജിമാരൊക്കെ മിനായിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരിക്കും. ലക്ഷക്കണക്കിന് ഹാജിമാരാണ് ഇപ്പോൾ അസീസിയയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. പരിശുദ്ധ ഹറമിൽ നിന്ന് ലക്ഷക്കണക്കിന് ഹാജിമാര് ജുമാ നമസ്കരിച്ച് മുഴുവൻ ആളുകളും ഈ കാണുന്ന ക്ലോക്ക് ടവറിന് താഴെ വന്ന് പിന്നെ ഖുദായി പാർക്കിൽ പോയി ഖുദായി പാർക്കിൽ നിന്ന് അസീസിയയിൽ അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഹാജിമാരെ ബസ് കയറ്റി കേൾക്കുന്ന ജോലിയിലായിരുന്നു കെ എം സി സിയുടെ വളണ്ടിയർമാരുണ്ടായിരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു വളണ്ടിയർ വിങ്ങാണ് കെ എം സി സിക്കുള്ളത്. ഹറമിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഹറമിന്റെ മുറ്റത്ത്, അതുപോലെ തന്നെ ബാബലീഗ് സ്റ്റേഷനിൽ, മഹബസിന്റെ സ്റ്റേഷനിൽ, ഉദായ് പാർക്കിൽ, ക്ലോക്ക് ടവറിൽ, അങ്ങനെ ഹറമിന്റെ നാല് ഭാഗങ്ങളിലും എല്ലാ മേഖലകളിലും ഹാജിമാർക്ക് ആവശ്യമുള്ള സേവനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇന്ന് സേവന രംഗത്ത് നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളത്. ഹാജിമാർക്ക് ആവശ്യമായ വെള്ളം, ചെരുപ്പ്, മറ്റ് സൗകര്യങ്ങൾ, എന്താവശ്യങ്ങളുണ്ടെങ്കിലും ആവശ്യങ്ങളൊക്കെ നിറവേറ്റിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി കെ എം സി സിയുടെ വളണ്ടിയർമാർ തുടർന്നും മുന്നോട്ട് നിൽക്കും. നിങ്ങളൊക്കെ അതേമായ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
കുഞ്ഞുമോൻ മിന, മുസ്ദലിഫ, അറഫ മിഷൻ ഇനി വരുന്ന ദിവസങ്ങളിൽ Saudi national K M C സിയുടെ ഹജ്ജ് മിഷനിലെ കീഴിൽ ഏത് രൂപത്തിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
സൗദി മിഷൻ ഹജ്ജ് മിഷന് കീഴിൽ നാലായിരത്തോളം വളണ്ടിയർമാരാണ് നമ്മൾ ഇപ്രാവശ്യം മിനയിലും അറഫയിലും മുസ്ദലിഫയിലും ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പൊ നുസൂക്കിന്റെ പാസ് വളരെ അത്യാവശ്യമായി വന്നിട്ടുണ്ട്. ആ ഘട്ടത്തിൽ നമ്മൾ ഇന്ത്യൻ ഹജ്ജ് മിഷനുമായും വിസാരത്തുൽ ഹജ്ജുമായും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ എത്രത്തോളം വളണ്ടിയർമാർക്ക് പാസ് നൽകുമെന്നുള്ളത്. അത് അങ്ങനത്തെ ഒരു ഒരു വല്ലാത്തൊരു പ്രയാസത്തിൽ നമ്മൾ അകപ്പെട്ടിരിക്കുകയാണ്. ഈ വർഷം ഹജ്ജിന്റെ നിയമങ്ങളൊക്കെ കൂടുതൽ കർശനമാക്കി നുസൂക്കിന്റെ പാസുള്ള ആളുകൾ മാത്രമേ മശായറുകളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഇൻഷാ അല്ലാഹ് അറഫയിലും മിനയിലും അത് മുസ്ദലിഫയിലൊക്കെ നമ്മുടെ സേവനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തും. നമ്മൾ പടച്ചറപ്പിന്റെ അതിഥികളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നിൽ മുന്നിലിറങ്ങിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ സഹായത്തോടു കൂടി എല്ലാവരുടെയും പിന്തുണയോടു കൂടി ഇൻഷാ അല്ലാഹ് നമ്മൾ ഹാജിമാരെ സേവനങ്ങൾക്ക് ഉണ്ടാവുന്നത്.
പരിശുദ്ധ ഹറമിന്റെ ചാരത്തിൽ നിന്നും team K M C C എല്ലാവരും ഒരു വലിയ ഹായ് അടിക്കേ.
അവസാനം ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഇനി ഹുദായിലേക്ക് നീങ്ങുകയാണ്. ഹുദായി സ്റ്റേഷനാണ് ഇത്. അവിടെ നിന്ന് ഹാജിമാർ വന്നിറങ്ങുന്നത് ഇവിടെയാണ്. ഇവിടെ ബസ് ഇറങ്ങി നേരെ ഈ കാണുന്ന വലിയ മൈതാനത്തിലാണ് അസീസിയ ഭാഗത്തേക്കുള്ള അവരുടെ റൂമിലേക്കുള്ള നമ്പർ പ്രകാരമുള്ള ബസ്സുകൾ ഇവിടെ നിന്നാണ് ഹാജിമാർ കയറി പോകുന്നത്. അപ്പോൾ ഈ ബസ്സുകളൊക്കെ നൂറുകണക്കിന് ബസ്സുകൾ ഇവിടെ ഹാജിമാർക്ക് യാതൊരു പ്രയാസം കൂടാതെ അവിടെ നിന്ന് ഒരു ബസ് ഇറങ്ങി കയറണം എന്നുള്ളൊരിതുള്ളൂ. അപ്പോൾ ഈ ബസ് ഈ പോകുന്ന ബസ്സുകളൊക്കെ അസീസിയിലേക്കുള്ളതാണ്. ഉദായിൽ നിന്ന് അവരുടെ റൂമിലേക്ക് പോകുന്ന ബസ്സുകളാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതാണ് അസീസിയ അവർ താമസിക്കുന്ന സ്ഥലത്ത് ഇവിടെ ഇറങ്ങുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.